ഇന്ത്യയെ ട്രംപിന് മുന്നിൽ കീഴ്പ്പെടുത്താൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ യു എസ് ബന്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. മോദിയും ട്രംപും ടെലിഫോൺ സംഭാഷണം നടത്തുന്നത് പരിഗണനയിലുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സാഹചര്യം മെച്ചപ്പെട്ടാൽ മാത്രം പ്രധാനമന്ത്രി യു എസിലേക്ക് യാത്ര ചെയ്യുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യക്കെതിരായ പ്രവർത്തനങ്ങൾ ട്രംപ് ഇനിയും തുടർന്നാൽ മോദി യു എസ് യാത്ര തന്നെ ബഹിഷ്കരിക്കുമെന്ന നിലപാടിലാണെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇന്ത്യ ചൈനീസ് പക്ഷത്തേക്ക് ചാഞ്ഞെന്ന പ്രസ്താവന കഴിഞ്ഞ ദിവസം ട്രംപ് തിരുത്തിയിരുന്നു. ഇന്ത്യക്കും യു എസിനുമിടയിൽ സവിശേഷ ബന്ധമെന്ന് ട്രംപ് പറഞ്ഞതിനെ നരേന്ദ്രമോദി സ്വാഗതം ചെയ്തതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മഞ്ഞുരുകാനുള്ള സാധ്യതയും കൂടിയിട്ടുണ്ട്. അമേരിക്കയുമായുള്ള ആശയവിനിമയം നടക്കുന്നുവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വിശദീകരിച്ചു. ട്രംപ് ഇതേ നിലപാട് തുടർന്നാൽ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം നടന്നേക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാത്തത് കൊണ്ട് ട്രംപ് പുതിയ തീരുമാനങ്ങൾ എടുക്കുകയാണ്. യു എസിൽ ഉൾപ്പെടെ ട്രംപിനെതിരെ വിമർശനങ്ങൾ ശക്തമായി ഉയർന്നു വരുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ മോദിയുമായി എനിക്ക് നല്ല ബന്ധമാണ്. മോദി മഹാനായ നേതാവാണ്, മഹാനായ പ്രധാനമന്ത്രിയാണ്. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നതിനോട് യോജിപ്പില്ല. എന്നാൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കുമിടയിൽ സവിശേഷ ബന്ധമുണ്ട്. ഇതൊക്കെ പരിഹരിക്കും, ആശങ്ക വേണ്ടെന്നായിരുന്നു എന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ. പ്രസിഡന്റ് ട്രംപുമായി പ്രധാനമന്ത്രിക്ക് നല്ല ബന്ധമാണുള്ളത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ആശയവിനിമയമുണ്ട്. ഇപ്പോൾ ഇത്രയേ പറയാൻ കഴിയുന്നുള്ളൂ എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പ്രതികരിച്ചു. ഇന്ത്യക്ക് ഇരട്ട തീരുവ, യുക്രൈൻ യുദ്ധം നടത്തുന്നത് മോദിയാണെന്ന വിമർശനം, ഇന്ത്യ ചൈന ബന്ധത്തിൽ പരിഹാസം, എല്ലാത്തിനും ശേഷമാണ് ഡൊണാൾഡ് ട്രംപ് നിലപാട് മയപ്പെടുത്തിയുള്ള ആദ്യ പ്രസ്താവന നൽകുന്നത്. മോദി മഹാനായ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യക്കും യു എസിനും ഇടയിലെ സവിശേഷ ബന്ധം തുടരും. റഷ്യയിൽ നിന്ന് അവർ ഇപ്പോൾ എണ്ണ വാങ്ങുന്നതിലാണ് എതിർപ്പ്. ട്രംപിന്റെ ഈ പ്രസ്താവനയെക്കുറിച്ചുള്ള ഏജൻസി വാർത്ത പങ്കുവച്ചാണ് മോദി ഇക്കാര്യം സ്വാഗതം ചെയ്യുന്നത്. ഇന്ത്യ യു എസ് ബന്ധത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ വികാരത്തോട് പൂർണ്ണമായും യോജിക്കുന്നുവെന്ന് മോദി അറിയിച്ചു. ട്രംപിനെയും യു എസ് പ്രസിഡന്റിന്റെ അക്കൗണ്ടിനെയും ടാഗ് ചെയ്താണ് മോദി പ്രതികരിച്ചത്. ഏറെ നാളുകൾക്കു ശേഷമാണ് മോദി ട്രംപിന്റെ ഒരു പ്രസ്താവനയോട് പ്രതികരിക്കുന്നത്. നരേന്ദ്രമോദിക്കും ട്രംപിനുമിടയിലെ വ്യക്തിബന്ധം ചൂണ്ടിക്കാട്ടി എസ് ജയശങ്കർ പ്രതികരിച്ചതും ചില നീക്കങ്ങൾ പ്രതീക്ഷിക്കാമെന്ന സന്ദേശം നൽകുന്നുണ്ട്. ഇന്ത്യ ചൈന റഷ്യ സഹകരണത്തിന്റെ കാഴ്ചകൾ അമേരിക്കയെ അലട്ടുന്നുണ്ട് എന്നതിന്റെ സൂചനയും ട്രംപിന്റെ പുതിയ പ്രസ്താവന നൽകുന്നുണ്ട്. ചർച്ചയ്ക്കുള്ള സന്നദ്ധതയായി ട്രംപിന്റെ പ്രസ്താവനയെ കാണാം. ചർച്ചകളിലൂടെ വിഷയം പരിഹരിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഏകപക്ഷീയ നിലപാട് അംഗീകരിക്കില്ല. ഇന്ത്യയുടെ വികാരം കൂടി പരിഗണിക്കുന്ന ചർച്ചയ്ക്ക് അമേരിക്ക തയ്യാറായാൽ യു എൻ സമ്മേളനത്തിന് പോകേണ്ടതില്ലെന്ന തീരുമാനവും നരേന്ദ്രമോദി മാറ്റിയേക്കും. അതേസമയം ഈ മാസം നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക പൊതുസഭയുടെ ഉന്നതതല സമ്മേളനത്തിന്റെ പുതിയ സമയക്രമം പുറത്തു വന്നിരുന്നു. യു എൻ തന്നെയാണ് പുതുക്കിയ സമയക്രമം പുറത്തുവിട്ടത്. യു എൻ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ സമയക്രമം. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറാകും യു എന്നിൽ പ്രസംഗിക്കുക. ഇന്ത്യയുടെ പ്രസംഗം ഈ മാസം ഇരുപത്തിയേഴിന് ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ടേ കാലിനായിരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇരുപത്തിമൂന്നിന് യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്യുമെന്നും യു എൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ സെപ്റ്റംബർ ഒൻപതിന് ആരംഭിക്കുന്ന യു എൻ ജനറൽ അസംബ്ലിയുടെ എൺപതാമത് സെഷനിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് ഉന്നതതല പൊതുചർച്ച നടക്കുന്നത്.
News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.